ഹലോ ഗേസ്, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം. നമ്മളിതിപ്പോ ഒരു എന്താ പറയാ, ഒരു മനോഹരമായിട്ടുള്ള തിരുവനന്തപുരത്ത് ഒരു വഴിയിലൂടെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. രണ്ട് സൈഡും ആ അൽക്കേഷ്യ അല്ല, അൽക്കേഷ്യ പോലത്തെ അതൊക്കെ മരങ്ങളാണ്.
കാട്. ഇതേത് മരം? അതെ അതെ അതെ.
പക്ഷെ നല്ല തണൽ,
നല്ല സ്പോട്ട് ഉണ്ട് ഇവിടെയൊക്കെ, നല്ല കാണാൻ നല്ല രസമുണ്ട് അല്ലേ?
തണലൊക്കെ ഉള്ളൊരു റോഡാണ്.
ഈ നല്ല കിടിലൻ ടാറിങ് ചെയ്തിട്ടുള്ള സൂപ്പർ വഴിയാണ്.
നമ്മള് മറ്റേ അത് ഊട്ടിയിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഇതേപോലെ കുറെ സ്ഥലങ്ങളുണ്ടല്ലോ.
ഓ, ഊട്ടി കൊടൈക്കനാല് ഓരോ സ്ഥലങ്ങൾ പോകുമ്പോ, മറ്റേ തൊണ്ടപേട്ടയൊക്കെ പോകുമ്പോൾ
പോകുമ്പോ ഇതേപോലെ കുറെ നല്ല സ്ഥലങ്ങളുണ്ട്.
അതിനകത്തോട്ട് പോകും.
തിരുവനന്തപുരം ചികിത്സാ സഹകരണ സംഘം അതിനകത്ത് വേണ്ട പോണ്ട.
അയ്യോ, അവിടെ എന്തോ ഒരു ചികിത്സ ഇതാണ്, അതങ്ങോട്ട് പോകുന്നില്ല. ബോർഡ് വെച്ചിട്ടുള്ള നല്ലതായി.
ആ വേണ്ട, നമ്മൾ അറിഞ്ഞൂടാത്ത വഴിയൊന്നും കയറുന്നില്ല.
ഇങ്ങോട്ട് പോയാലേ ഇതിനകത്ത്
ഇനി ആരെങ്കിലും ചിലപ്പം പിടിച്ച് അടിക്കോ ഇല്ലെന്ന് അറിഞ്ഞൂടാ.
കേറുന്നില്ല.
പക്ഷെ വഴി ഒരു രക്ഷയില്ല.
ഇതാണ് നമ്മുടെ ആ ഒരു സ്ഥലം.
പാണയം
നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കും.
വിചാരിക്കുന്നു. ഒരു കാലത്ത് ട്രെൻഡായിട്ട് നിന്നൊരു സ്ഥലമാണ്.
ഇപ്പോഴും ട്രെൻഡാണ് ഒരു പരിധി വരെ.
ഓ, അതായത് ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാനായിട്ടൊക്കെ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ്. നമ്മുടെ തിരുവനന്തപുരത്തിന്റെ കൊടൈക്കനാൽ എന്നാണ് ഇതിനെ ഒരു ഇരട്ട പേരിട്ട് വിളിക്കുന്നത്.
യെസ്, കാരണം ആ ഒരു അത്രയും ഭംഗിയുണ്ട്. നമ്മൾ ഈ വന്ന ടൈമിങ് ഇതായോണ്ടാണ്. ഇപ്പൊ തന്നെ ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. പക്ഷെ
വൈകുന്നേരമൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ ഭയങ്കര രസമായിരിക്കും.
ഈ ഒരുമാതിരിപ്പെട്ട സമയത്തൊക്കെ മഞ്ഞും ഒക്കെ കാണുമായിരിക്കും.
അതായത് കൊടൈക്കനാലിൽ മറ്റേ ആ ഒരു ഇതുണ്ടല്ലോടാ, ആ ഒരു സ്പോട്ട് ഉണ്ടല്ലോ, മറ്റേ മറ്റേ മരങ്ങളുടെ അല്ല,
തൊണ്ടപേട്ടെ പൈൻ ഫോറസ്റ്റ്.
പൈൻ ഫോറസ്റ്റ്, ആ ഒരു ലുക്കില്ലേ?
ആ ആ ആ Yes yes yes.
അപ്പൊ ഇത് ഇതുവരെ ഉള്ളൂ. ബാക്കി ഇനി അങ്ങോട്ട് വേറെ വേറെ വഴികളുണ്ട്, നമ്മളത് കാണിച്ചു.
വേറെ വേറെ വഴികളുണ്ട്. നമ്മളിത് ഇവിടെ എൻഡാണ്, എൻഡല്ല ഈ ഒരു ഭംഗി.
ഇവിടെ എൻ്റെ ആണ്. നോക്ക് നോക്ക്, KSRTC bus പറഞ്ഞാൽ ലുക്ക് നോക്കടാ, അടിപൊളിയല്ലേ?
വാവ്, സൂപ്പർ അല്ലേ? മറ്റേ പാട്ട് അതോ ഓർഡിനറി നൈസ് അല്ലേ?
ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത സ്പോട്ടിലോട്ട് പോയിട്ട് ബാക്കി കാണാം.
നമുക്ക് ഇങ്ങോട്ട് കയറിയാലേ അപ്പുറത്തൂടെ.
അതുവരെ വേണ്ട, വേണോ?
ഗൈസ്, ഇത് ഇവിടെ വണ്ടി കൊതുകി വെച്ചിട്ട് ഇറങ്ങി നടന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടാണ്.
ഓ, സ്പോട്ടാണ് അത് തന്നെ. അതെ,
ഒരുപാട് ഈ ഫോട്ടോ ഒക്കെ എടുക്കാം, വീഡിയോ ഒക്കെ എടുക്കാം.
ഇവിടെയൊക്കെ ഇറങ്ങി നടന്നകത്തോട്ടൊക്കെ നടന്ന് പോയൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്പോട്ടാണ്.
യെസ് യെസ്. ഇത് ഓരോ മരം മറ്റേ വരി വരിയായിട്ട് നിൽക്കും പോലെ നിൽക്കുന്നത്. ഈ വരിയിലൊരു നല്ല രസമുണ്ട്.
ഭയങ്കര രസമുണ്ടല്ലേ കാണാനായിട്ട്? അതുകൊണ്ട് ഇതൊക്കെ നല്ലൊരു വഴിയാണ്. നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ട് പോയി നോക്കണം, കുറച്ച് ദൂരം പോയി നോക്കാം.
ഓ, കുറച്ച് ദൂരം പോയി നോക്കാം. ഇവിടെ എന്തോ തിരുവനന്തപുരം ജില്ലാ ആദിവാസി പാരമ്പര്യ ചികിത്സ പാണയം പനയമുട്ടം അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്.
ആ, അതിനെ പോയി നോക്കാം. ഇതൊക്കെ നല്ലൊരു ഭയങ്കര രസമുള്ള വഴിയാണ്. നമ്മൾ ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയിട്ടുള്ള നല്ല രസമല്ലേ ലൊക്കേഷൻ പോലെ അല്ലേ?
കാണാൻ നല്ല രസമുണ്ട്. അത് തന്നെ അത് തന്നെ. കൊള്ളാം. ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ട്രിവാൻഡ്രത്ത് നിന്ന് ഏകദേശം 35 കിലോമീറ്റർ. നമ്മളെ ഈ പാലോട് വിതുര ഈ ഇങ്ങോട്ടൊക്കെ വരുന്ന ഈ റൂട്ടാണ് പാണയം റിസർവ് ഫോറസ്റ്റ് എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ലൊക്കേഷൻ കറക്റ്റ് ആയിട്ട് കിട്ടും.
ആ ആ കിട്ടും കിട്ടും. ആ, അത് തന്നെ.
കറക്റ്റ് ഇങ്ങോട്ട് വരാൻ പറ്റും.
പ്രത്യേകിച്ച് അങ്ങനെ കാണാനുള്ള ഭയങ്കര കാഴ്ചകളുള്ള സ്ഥലമൊന്നുമല്ല, ഒരു ഇത്
പക്ഷേ ഈ ഫോട്ടോ ജനിക്കായിട്ടുള്ള കുറെ പ്ലേസ് ആണ്.
ഫോട്ടോ ഷൂട്ടിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു ഇടമാണ്, അത്രേ ഉള്ളൂ.
ഈ അത് തന്നെ ഈ
ആ മരങ്ങളൊക്കെ നിൽക്കുന്ന കാണാൻ തന്നെ ഭയങ്കര രസമുണ്ട്.
നമ്മൾ ഈ ഒരു ഫിലിം ഷൂട്ട് ലൊക്കേഷൻ പോലെ അവിടെ മറ്റേ ആ വൈദ്യശാല അങ്ങനെ എന്തോ എഴുതി വെച്ചിരുന്നത് അതാണ് സംഭവം.
ഇതുവരെ ഉള്ളൂ. കാരണം അങ്ങോട്ട് വൈദ്യശാല, ആ അതന്നെ അതന്നെ, അത്രേ ഉള്ളൂ. പക്ഷെ തീർച്ചയായിട്ടും നിങ്ങൾ വരേണ്ട ഒരു സ്ഥലം തന്നെയാണ്.
ഇത് സംഭവം ഈ മരം ഇങ്ങനെ അതായത് നിറയെ നിപ്പുണ്ട്.
ആ നമ്മളെ പൈൻ ഫോറസ്റ്റ് പോലെ തന്നെ അല്ലേ?
പൈൻ ഫോറസ്റ്റ് പോലെ നിറയെ നിപ്പുണ്ട്, കാണാൻ ഭയങ്കര രസമാണ്.
അതെ അതെ അതെ, ഊട്ടിയിലെ പൈൻ ഫോറസ്റ്റ് ഇതേപോലെ തന്നെ അല്ലേ, കാണാൻ ഭയങ്കര രസമാണ്.
അത് തന്നെ അത് തന്നെ. ഇത് സംഭവം എന്താ പറയാ, ഒരുപാട് പേര് എനിക്ക് തോന്നുന്നു ഒരുപാട് ഈ ഗൂഗിളിലെയും യൂട്യൂബിലൊക്കെ വീഡിയോ ഫോട്ടോ ഒക്കെ കണ്ടിട്ടുള്ളതുകൊണ്ട് ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഒരു സമയത്ത് ഭയങ്കര ട്രെൻഡായിട്ട് നിന്ന സ്ഥലമായിരുന്നു.
അത് തന്നെ അത് തന്നെ.
ഇൻസ്റ്റയിലൊക്കെ ഭയങ്കരമായിട്ട് ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ ഇപ്പൊ അധികം എനിക്ക് തോന്നുന്നു നാട്ടുകാർ വല്ല സീനായ
അതെ അതെ. ശരി ശരി. നാട്ടിൽ ഇത് എനിക്ക് തോന്നുന്നു ഇപ്പം ഒരുപാട് ഇപ്പം നമ്മുടെ ട്രിവാൻഡ്രത്ത് ഇങ്ങനത്തെ സ്പോട്ടുകൾ ഒരുപാടുണ്ട്. ആൾക്കാർക്ക് അത് എക്സ്പ്ലോർ ചെയ്യുന്നതിന്റെ തിരക്കിലായിരിക്കും.
ആയിരിക്കും.
അതുകൊണ്ടാണ്
പുതിയ പുതിയ ഓരോ സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച്.
ഒരുപാട് സ്ഥലങ്ങൾ. ഇപ്പൊ നമ്മൾ തന്നെ ഒരുപാട് സ്ഥലത്ത് പോയിട്ടില്ലേ, അതുപോലെ ഒരുപാട് സ്ഥലം ഉള്ളത് കൊണ്ടായിരിക്കണം ഇങ്ങനെ എന്താ പറയാ.
അതെ അത് തന്നെ അത് തന്നെ ആയിരിക്കണം.
പക്ഷെ ഇത് എനിക്ക് തോന്നുന്നു ഇതുവഴിയൊക്കെ പാസ് ചെയ്ത് പോകുന്നവർ ഇവിടെ വണ്ടി നിർത്തി ജസ്റ്റ് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ ഒരു ജസ്റ്റ് ഒന്ന് ചില്ലായിട്ട് പോകുന്നുണ്ട്.
ജസ്റ്റ് ഫോട്ടോ ഒക്കെ എടുത്ത്.
അവര് പക്ഷെ ഇവിടെ വണ്ടി നിർത്തി ചിലപ്പോ കൊച്ചു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഓടി കളിക്കുകയും അങ്ങനെയൊക്കെ ചെയ്യുമായിരിക്കും.
അതെ അതെ അതെ, അതാണ്ട് ഇതിനകത്തൊക്കെ ഓരോ വഴികൾ കിടപ്പുണ്ട്.
അതിനകത്ത് ആ ഒരു മരം നിൽക്കുന്നില്ലേ, അത് മറ്റേ ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു ചിലർ.
ആ ആണോ? ചെളിയാണ് ഗൈസ്.
ആ ചേലും ചെളിയുണ്ട്. നമ്മൾ നടന്നു പോയാലും അല്ല സൈഡിൽ അല്ല ഇവിടെ നിർത്തി.
നടന്നു പോവാം, നമുക്കിവിടെ വണ്ടി വെച്ചിട്ട് നടന്നു പോവാം.
അപ്പൊ നമ്മളിവിടെ വണ്ടി വെച്ചിട്ട് നടന്നു. ആ നിൽക്കുന്ന ആ മരം ഭയങ്കര രസമാണ്. കാരണം അത് എന്താ പറയാ, മറ്റേ ഇതുണ്ടല്ലോ ഗൂഗിളിലൊക്കെ ഇടായി നമ്മൾ ഈ പാണയം റിസർവ് ഫോറസ്റ്റ് എന്ന് പറഞ്ഞ ഫോട്ടോ നോക്കുമ്പോൾ ആ മരത്തിന്റെ ഫോട്ടോ ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ടല്ലേ?
ആ അത് നല്ല രസമാണ്, ആ ഒരു കാട്ടിനകത്തുള്ള ഒരു സംഭവം.
ആ അതിന് ഭയങ്കര രസമുണ്ടല്ലേ?
നോക്ക്.
വാവ്, സോ ബ്യൂട്ടിഫുൾ ഗൈസ്.
അത് മാവാണോ?
നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം ആ ഒരു ഇതിന്റെ ഭംഗി എന്ന് പറയുന്നത്.
എന്തുവാ? ആഞ്ഞിലിയാണെന്ന് തോന്നുന്നു, ആഞ്ഞിലി.
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ക്യാമറ കൊണ്ട് ഫോട്ടോ എടുത്താലേ ഭയങ്കര രസമായിരിക്കും അല്ലേ?
ഓ ഒരു അതിന്റെ ബാക്കിൽ ഒരു പുലിയോ സിംഹത്തിനെ കൂടെ എഡിറ്റ് ചെയ്ത് വെച്ച വേറെ ലെവലായി.
എഡിറ്റ് ചെയ്യാൻ കൊണ്ടുവരാം മ്യൂസിയത്തിൽ നിന്ന്. ഇവിടെ ഒരു നല്ലൊരു മരമൊക്കെ നിൽപ്പുണ്ട് ഗൈസ്.
ഒറിജിനലായിട്ട് ഇനി ഇവിടെ പുലിയാനെ കട മറ്റേ കടുവയെല്ലാം അല്ല, ഇതാണ് ആ മരം.
അത് കാണില്ല. പക്ഷെ ഇതൊക്കെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കിയ സെറ്റായിരിക്കും.
സൂപ്പർ ആയിട്ട് ടൂറിസ്റ്റ് പ്ലേസ് തന്നെ. ഇവിടെയൊക്കെ വണ്ടിയൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കാഴ്ചകളൊക്കെ കാണാം, ഫോട്ടോ ഒക്കെ എടുക്കാം. പക്ഷെ
ഇവിടെ ഓരോ ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ട് ഇരുന്ന് ആടണം. ഒരു 150 ഊഞ്ഞാൽ കെട്ടാം, എവിടെ വേണം കെട്ടാം അല്ലേ? എവിടെ വേണം ഊഞ്ഞാലൊക്കെ കെട്ടാൻ കേസ് അടിപൊളിയായിരിക്കും.
ഇത് പക്ഷേ ആരുടെ ഇത് കൊള്ളാല്ലേ?
വാവ്, സോ ബ്യൂട്ടിഫുൾ.
നല്ല നമ്മൾ ഇങ്ങനെ മുകളിലോട്ട് നോക്കി ഇങ്ങനെ നിൽക്കുമ്പോ നല്ല രസമുണ്ട്. ഇങ്ങനെ കമത്തി കാണിച്ചു നോക്ക്.
അതന്നെ അതന്നെ, ഭയങ്കര രസമുണ്ട്. Wow, so beautiful. Hello guys, അപ്പോൾ നമ്മുടെ പണയത്തെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. പണയമല്ല, ഇംഗ്ലീഷിൽ എഴുതുമ്പം PANY എന്ന പണയം എന്ന് വായിക്കും.
യൂട്യൂബിലും ഗൂഗിളിലൊക്കെ നമ്മൾ പാണയം റിസർവ് ഫോറസ്റ്റ് പാണയം ഒന്ന് സെർച്ച് ചെയ്തപ്പം പണയവും പണയ സിനിമയും പണയവുമായിട്ട് ബന്ധപ്പെട്ട കുറെ കാണിച്ച്.
പാണയം എന്നാണ് സ്ഥലത്തിന്റെ പേര്.
പാണയം റിസർവ് ഫോറസ്റ്റ്
അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ നിങ്ങൾ കണ്ടത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് കാണുക.
അതിമനോഹരം.
വേറെ പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
അതെ അതെ.
ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ വീണ്ടും ഇതേപോലത്തുള്ള
ഈ നമ്മളെ ഫോട്ടോ ഒക്കെ ഇപ്പം ഒരു ഡേ ഇങ്ങനെ ഫോട്ടോ ഷൂട്ട് ചെയ്യണം, ഫോട്ടോ ഒക്കെ ഇങ്ങനെ എടുക്കണം, മൊബൈലിലാണെങ്കിൽ എടുക്കണമെന്നൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ റെക്കമെൻഡ് ചെയ്യുക.
ഈ വീഡിയോ ഷെയർ ചെയ്യുക, അതെ. അപ്പം യാ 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 വീണ്ടും നല്ലൊരു അടിപൊളി വീഡിയോ നമ്മൾ വരാം.
നല്ലൊരു സ്പോട്ടാണ്. Bye bye.
അതുവരേക്കും tata, bye bye, see, okay, bye.